തൃശ്ശൂരിൽ KSRTC bus ലോഡ്ജിലേക്ക് ഇടിച്ചു കയറിയ അപകടമുണ്ടായി. എറണാകുളത്തേക്ക് പോവുകയായിരുന്ന സൂപ്പർഫാസ്റ്റ് ബസ്സാണ് നിയന്ത്രണം വിട്ട് ലോഡ്ജിലേക്ക് ഇടിച്ചു കയറിയത്. MS Lishoy വിവരങ്ങളുമായിട്ടുണ്ട്. ലിഷോയ്, കാറിനും അല്ലേ അവിടെ ഇട്ടിരുന്ന കാറും ബൈക്കൊക്കെയാണോ ഇടിച്ചു കിടക്കണേന്ന് തോന്നുന്നു. ആർക്കെങ്കിലും പരിക്കുണ്ടോ?
ദിവിഷ, ആർക്കും പരിക്കില്ല എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. ഇന്ന് അല്പസമയം മുമ്പാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ KSRTC bus സ്റ്റാൻഡിൽ നിന്നും പുറത്തേക്ക് വരികയായിരുന്ന എറണാകുളം ഭാഗത്തേക്കുള്ള സൂപ്പർ ഫാസ്റ്റ് ബസ്, ഈ ബസിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട് നേരെ അതിനെതിർ ദിശയിൽ തന്നെയുള്ള, അതായത് സ്റ്റാൻഡിനകത്ത് നിന്ന് വലത്തോട്ട് തിരിഞ്ഞാണ് പ്രധാന പാതയിലേക്ക് കടക്കേണ്ടത്. അതിന് പകരം ഈ നിയന്ത്രണം വിട്ട് നേരെ തൊട്ട് എതിർ ദിശയിലുള്ള ലോഡ്ജിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അവിടെ തന്നെ ഉണ്ടായിരുന്ന തൊട്ടടുത്ത് തന്നെ പാർക്ക് ചെയ്തിരുന്ന ഒരു കാറും അതുപോലെ തന്നെ ഒരു സ്കൂട്ടറും ഈ ഒരു അപകടത്തിൽ പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആർക്കും തന്നെ പരിക്കില്ല എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. ആ വാഹനം വരുന്നത് കണ്ട് ഉടനടി തന്നെ അവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ തന്നെ മാറിപ്പോവുകയാണ് ഉണ്ടായത്. ബസിന്റെ ബ്രേക്ക് നഷ്ടപ്പെട്ടതെന്നാണ് ഡ്രൈവർ പറഞ്ഞത്.
ശരി, എന്തായാലും വേറെ അപകടം മറ്റുള്ള ആളുകൾക്ക് പരിക്കില്ലാത്ത ഭാഗ്യമാണ്.
എന്തായാലും ഇതുമായി
മറ്റു